ഇപ്പോൾ നോക്കുമ്പോൾ ഫുൾ വൈറ്റ് അല്ലേ പുറത്തേക്ക് കാണുന്നത്? ഗ്ലാസ് കയറുമ്പോൾ ഒരു ഷെയ്ഡ് കയറി വരുന്നുണ്ട്. UV cut glass നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഫുൾ ഓപ്ഷനിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. ഫ്രോങ്സിലെ സെയിം ഒരു ഫീൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഇതിലും കിട്ടാൻ പോകുന്നത്. എൻ്റെ തല തട്ടാറില്ല കേട്ടോ. എനിക്ക് ഫ്രോങ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം ഞാൻ നിവർന്നിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ എൻ്റെ തല തട്ടില്ല. ടിൽറ്റ് സ്റ്റിയറിംഗ് എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ടെങ്കിലും ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ഇത് ടെലിസ്കോപ്പിക് ഫംഗ്ഷനുള്ള സ്റ്റിയറിംഗ് കൂടി നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ഒരു ഫീച്ചർ കൂടി ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഈ എന്ന ബേസ് വേരിയന്റ് എടുക്കുന്നവർക്ക് ബോഡി കളർ ORM ഉണ്ടാവില്ല. അത് നമ്മൾ മാരുതിയിലാണ് അത്ര സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. മാരുതി വന്ന വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം നമുക്ക് ഇവിടെയും കാണാം. വിൽസണിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ബലേനോ ഗ്ലാൻസ് ആയതുപോലെ, ഗ്രാൻഡ് വിറ്റാര ഹൈറൈഡർ ആയതുപോലെ, എർട്ടിഗ റൂമിയൺ ആയതുപോലെ, അതുപോലെ ടൊയോട്ടയിൽ നിന്നുള്ള നമ്മുടെ ഹൈക്രോസ് ഇൻവിക്ട് ആയതുപോലെയൊക്കെ ടൊയോട്ട മാരുതി ബന്ധത്തിൽ ഫ്രോങ്സ് ടൈസറായി മാറിയിരിക്കുകയാണ്. എൻ്റെ പുറകിൽ കാണുന്നതാണ്. നമുക്ക് വലിയ മാറ്റങ്ങളോ കാര്യങ്ങളൊന്നും സാധാരണ എല്ലാ വാഹനങ്ങളിലും ഉള്ളതുപോലെ എടുത്തു പറയത്തക്ക രീതിയിലൊന്നും വന്നിട്ടില്ല. കുറച്ച് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് പ്രൈസിലും അതുപോലെ തന്നെ കാണാനുള്ളൊരു ലുക്കിലും സംഭവിച്ചിട്ടുണ്ട്. ബാക്കി മാരുതി നൽകുന്ന പോലെ തന്നെയാണ് ടൈസറിന്, അതായത് മാരുതി ഫ്രോങ്സിന് എന്തൊക്കെയാണ് നൽകുന്നത്. നമുക്ക് 5 വേരിയൻറ്റ് വരുന്നുണ്ട്, 2 എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്, ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ ഉണ്ട്, CNG ഉണ്ട്. അതൊക്കെ നമുക്ക് ടൈസറിൽ ടൊയോട്ടയിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ മുൻവശത്ത് എന്തൊക്കെയാണ് മാറ്റങ്ങൾ നോക്കാം. അതിൻ്റെ പ്രൈസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് പ്രൈസ് വരുന്നത് 9,62,000 രൂപയിലാണ് നമുക്കിതിൻ്റെ ബേസ് വേരിയൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. 5 വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് E, S, S plus, G, V ഇങ്ങനെയാണ് 5 വേരിയൻറ്റ് വരുന്നത്. അതിലൊരു മാറ്റം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡെൽറ്റ എന്ന് പറഞ്ഞ ഒരു വേരിയൻറ്റിലും നമുക്ക് CNG Maruti തരുന്നുണ്ടെങ്കിൽ ടൈസറിൽ ബേസ് വേരിയൻറ്റിൽ മാത്രമേ CNG ഉള്ളൂ. അതുപോലെ ഡെൽറ്റ പ്ലസ് മുതൽ നമുക്ക് ടർബോ എഞ്ചിൻ മാരുതിയിൽ ആരംഭിക്കുന്നുണ്ടെങ്കിൽ G എന്നുള്ള നാലാമത്തെ വേരിയൻറ്റിലാണ് ടൈസറിൽ ടർബോ ആരംഭിക്കുന്നത്. അങ്ങനെയുള്ള ചെറിയ വേരിയൻറ്റ് വൈസ് വ്യത്യാസം മാത്രമാണ് സംഭവിച്ചിട്ടുള്ളൂ. ഇനി ലുക്കിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രധാന ആകർഷണം ഈ ഒരു ഫ്രണ്ട് ഗ്രില്ലും കാര്യങ്ങളും തന്നെയാണ്. അതായത് അവിടെയാണ് ഒരു മാറ്റം നമുക്ക് വലിയ രീതിയിൽ കാണാനായിട്ട് സാധിക്കുക. ടൊയോട്ടയുടെ ലോഗോ വന്നു, അതുപോലെ തന്നെ ഒരു ഹണിക്കോം ഡിസൈനിലുള്ള ഗ്രില്ലായിട്ട് മാറിയിട്ടുണ്ട്. അതിനകത്ത് 360 ഡിഗ്രി ക്യാമറ കാണാം. അത് ടോപ്പ് മോഡലായിട്ടുള്ള വീൽ മാത്രം ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. അവിടെ താഴേക്ക് വന്നാൽ ബമ്പറും വളരെ ചെറിയ രൂപത്തിലൊന്ന് ഈ താഴ്ഭാഗത്തേക്ക് നോക്കുമ്പോൾ മാറിയിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. ഓൾമോസ്റ്റ് സിമിലർ ആണ്. പിന്നുള്ള ഒരു ചേഞ്ച് മുകളിലാണ്, അതായത് നമുക്ക് DRLൻ്റെ ഭാഗത്താണ്. DRL മാരുതിയിൽ നമുക്ക് 3 ഡോട്ടായിട്ടാണ് വരുന്നതെങ്കിൽ ഇതിൽ നമുക്കൊരു ലൈൻസ് ആയിട്ട് നമ്മുടെ ഹൈ റൈഡറിലൊക്കെ കാണുന്ന പോലെ രൂപത്തിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്ററും വരിക. നിങ്ങൾ അവിടെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇൻഡിക്കേറ്ററിൻ്റെ ഒരു വർക്കിംഗ്, അതായത് ഫുൾ ആ ഒരു ലൈറ്റ് പാനൽ മൊത്തം ഇൻഡിക്കേറ്ററായിട്ട് മാറും ആ രൂപത്തിലാണുള്ളത്. ഹെഡ് ലാമ്പൊക്കെ നമുക്ക് ഈ രൂപത്തിലൊരു LED multi reflector LED എല്ലാം ഹെഡ് ലാമ്പ് ആവുന്നത് മൂന്നാമത്തെ വേരിയൻറ്റ് മുതലാണ്. അതുപോലെ തന്നെ LED DRLും ആ ഒരു വേരിയൻറ്റിൽ തന്നെയാണ് നമുക്ക് ഇത്തരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് മാത്രമാണ് നമുക്ക് മുൻവശത്തെ പ്രധാന മാറ്റങ്ങൾ പറയാനുള്ളത്. ബേസ് വേരിയൻറ്റിലൊക്കെ ഹാലജൻ ആയിരിക്കും ഹെഡ് ലാമ്പ് യൂണിറ്റൊക്കെ. അതുപോലെ automatic head lamp, follow me home feature ഇതെല്ലാം ആരംഭിക്കുന്നത് മൂന്നാമത്തെ S+ എന്ന് പറയുന്ന വേരിയൻറ്റിലാണ്. അതാണ് മുൻവശത്തെ കാര്യങ്ങൾ. ഇനി വശങ്ങളിലേക്ക് നോക്കാം. വശങ്ങളിലെ പ്രധാന മാറ്റം അലയുടെ ഡിസൈൻ മാറിയിട്ടുണ്ട്. നമ്മൾ ഫ്രോങ്സ് വെച്ച് ഒരു കമ്പാരിസണാണ് പറയുന്നത്. അലോയുടെ ഡിസൈൻ എനിക്ക് പേഴ്സണലി രണ്ടും ഇഷ്ടപ്പെട്ടു എന്ന് പറയാം കേട്ടോ. രണ്ടിനും നല്ല ഭംഗി വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ഡയമണ്ട് കട്ട് അലോയ്സ് നമുക്ക് വി എന്ന് പറയുന്ന ഫുൾ ഓപ്ഷനിൽ മാത്രമേ കിട്ടുള്ളൂ. അതിന് താഴേക്ക് നമുക്ക് S+ മുതൽ അലോയ്സ് ആരംഭിക്കുന്നുണ്ട്. അതിന് പക്ഷേ ഒരു പെയിൻറ്റഡ് അലോയ് ആയിരിക്കും. നമുക്കൊരു ഡ്യുവൽ ടോൺ പരിപാടികളൊന്നും ഉണ്ടായിരിക്കില്ല എന്നതാണ്. പക്ഷേ ടയർ സൈസ് സെയിം ആണ്. നിങ്ങൾ ഇ എന്ന് പറയുന്ന ബേസ് വേരിയൻ്റ് എടുത്താലും ഫുൾ ഓപ്ഷൻ എടുത്താലും നിങ്ങൾക്ക് കിട്ടുന്നത് സെയിം 16 ഇഞ്ചാണ്. 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ചാണ് നമുക്ക് ടയേഴ്സിൻ്റെ ഭാഗത്ത് ലഭിക്കുന്നത്. അതുപോലെ ഒരു ക്ലാഡിങ് കാര്യങ്ങളൊക്കെ നമുക്കൊരു കുറച്ചുകൂടി ഒരു SUVയുടെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി കൊടുക്കുന്നതാണ്. അതൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. അതുപോലെ താഴ്ഭാഗത്ത് ഒരു സിൽവർ ഗാർണിഷ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ORVMൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ എന്ന ബേസ് വേരിയൻ്റ് എടുക്കുന്നവർക്ക് ബോഡി കളർ ORVM ഉണ്ടാവില്ല. അത് നമ്മൾ മാരുതിയിലാണ് അത്ര സംഭവങ്ങളൊക്കെ കണ്ടിട്ടുള്ളത്. മാരുതി വന്ന വാഹനമായതുകൊണ്ട് തന്നെ ആ ഒരു സംഭവം നമുക്ക് ഇവിടെയും കാണാം. സാധാരണ ടൊയോട്ട അങ്ങനെ ഒരു പാർഷ്യാലിറ്റി ഒന്നും കാണിക്കാത്തതാണ്. എന്തായാലും ഈ എന്ന ബേസ് വേരിയൻ്റ് വെച്ച് ബാക്കിയുള്ള വേരിയൻ്റ് എടുക്കുന്നവർക്ക് ബോഡി കളർ ORVM അതുപോലെ തന്നെ അതിൽ ഇൻഡിക്കേറ്ററും ഇൻറ്റിഗ്രേറ്റ് ചെയ്ത രൂപത്തിൽ ലഭിക്കും. പിന്നെ രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ തന്നെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാനും ഫോൾഡ് ചെയ്യാൻ, അതും ഓട്ടോ ഫോൾഡ് അടക്കമുള്ള ഫീച്ചർ കിട്ടുന്നുണ്ട്. അപ്പോൾ ബേസ് വേരിയൻറ്റ് വെച്ച് ബാക്കി എല്ലാ വേരിയൻറ്റിലും ഫുള്ളി ലോഡറായിട്ട് ORVM വരുന്നുണ്ട് എന്ന് പറയാം. മുകളിലേക്ക് നോക്കിയാൽ roof rails shark fin antenna base variant മുതൽ സ്റ്റാൻഡേർഡ് ആയി കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് എന്തായാലും പേഴ്സണലി ഇഷ്ടപ്പെട്ടു. അതിനൊരു ലൈക്ക് കൊടുക്കാവുന്ന കാര്യമാണ്. ബോഡി കളർ ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. ഇവിടെ നമുക്കൊരു ക്രോം എലമെൻറ്റ് കാണാം. ഇത് ടോപ്പ് എൻഡിൽ മാത്രം കിട്ടുന്നൊരു ഫീച്ചർ. അതായത് നമ്മൾ കാണുന്നത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്. അത് ഏകദേശം 15,52,000 രൂപയ്ക്ക് ഓൺ റോഡ് വില വരുന്ന ടർബോ മാനുവൽ വി വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വി വേരിയൻറ്റ് ടോപ്പ് വേരിയൻറ്റ് എടുക്കുന്നവർക്കാണ് ഈ ഒരു ഗാർണിഷ് കിട്ടുക. അല്ലെങ്കിൽ നമുക്ക് ഷോറൂമിൽ നിന്ന് എക്സ്ട്രാ പൈസ കൊടുത്ത് വെക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ ഈ ഒരു കളറിനും പ്രത്യേകതയുണ്ട്. നമുക്കിത് ഫ്രോങ്സിൽ നമുക്ക് ലഭിക്കാത്തൊരു കളറാണ് ഈ ഒരു ഓറഞ്ച് എന്ന് പറയുന്നത്. അത് ടൈസറിന് മാത്രമുള്ള പ്രത്യേകതയാണ്. അതുകൂടാതെ തന്നെ നമുക്ക് വൈറ്റ്, ഗ്രേ, സിൽവർ തുടങ്ങിയ കളേഴ്സൊക്കെയാണ് വരുന്നത്. നമുക്ക് ബ്ലൂ ഉണ്ടല്ലോ, ഫ്രോങ്സിൽ കിട്ടുന്ന ബ്ലൂ നമുക്ക് ഈ ഒരു ടൈസറിന് വരുന്നില്ല. പകരം ഈ ഒരു ഓറഞ്ച് ആഡ് ചെയ്തു. ഈ ഓറഞ്ച് ഫ്രോങ്സിലും കിട്ടില്ല. അങ്ങനെ ഒരു ചേഞ്ചാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു ചേഞ്ച് പുറത്ത് അകത്തൊക്കെ ആയിട്ട് അവസാനമായിട്ട് ഒരു ചേഞ്ചും കൂടിയാണ് നമുക്ക് ടൈസറും ഫ്രോങ്സും തമ്മിൽ പറയാനുള്ളത്. അത് ഈ ഒരു ടൈൽ ലാമ്പ് യൂണിറ്റിൻ്റെ കാര്യത്തിലാണ്. ലൈറ്റിൻ്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ചെറിയ രൂപത്തിൽ ദേ ഇവിടെ ഒരു ഡിസൈൻ മാറി. അത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഹൈ റൈഡറിൻ്റേതുപോലെ സമാനമായിട്ടുള്ളൊരു രൂപത്തിലേക്ക് അതിൻ്റെ ഇലിമിനേഷൻ വന്നു എന്നുള്ളത്. പക്ഷേ കണക്റ്റിംഗ് ടൈപ്പ് ടൈൽ ലാമ്പ് യൂണിറ്റൊക്കെ നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയൻറ്റിലും കിട്ടുന്നുണ്ട്. അത് നമുക്ക് നമ്മുടെ ഫ്രോങ്സിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് ഇലിമിനേഷൻ വരുള്ളൂ. നോർമലി ഇവിടെയൊക്കെ നമുക്ക് ഇത്തരത്തിലൊരു ഡിസൈൻ ഉണ്ടാവും, അത് റിഫ്ലക്ടർ ആയിരിക്കും എന്ന് മാത്രം. പിന്നെ താഴെ നമുക്ക് ക്യാമറ കാണാൻ സാധിക്കും. ക്യാമറ ടോപ്പിലെ രണ്ട് വേരിയൻറ്റിൽ മാത്രം ലഭിക്കുന്ന ഒരു ഫീച്ചറാണ്. അതുപോലെ ടൊയോട്ടയുടെ ലോഗോ, പിന്നെ വൈപ്പർ കാണാം. വൈപ്പർ നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയൻറ്റിൽ മാത്രമാണ് ലഭിക്കുന്നത്. പക്ഷേ ഡീഫോഗർ അത് നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ട്. ബേസ് വേരിയൻ്റ് എടുത്താൽ നിങ്ങൾക്ക് പുറകിൽ ഡീഫോഗർ ഉണ്ട്. അതിനൊരു ലേക്ക് കൊടുക്കുകയാണ്. കാരണം അത്യാവശ്യം ഡീഫോഗർ തന്നെ മതി നമുക്കൊരു മഴയത്തൊക്കെ വാഹനം ഓടിക്കുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് വിസിബിലിറ്റി കാര്യങ്ങൾ കിട്ടാനായിട്ട്. പിന്നെ സ്പോയിലർ കാണാം, ഇതും സ്റ്റാൻഡേർഡ് ആണ്. ഏത് വേരിയൻ്റ് എടുത്താലും നമുക്ക് പുറകിലേക്ക് സ്പോയിലറും വന്നിട്ടുണ്ട്. ഇവിടെ അർബൻ ക്രൂയിസർ ടൈസർ എന്നാണ്, വെറും ടൈസർ അല്ല കേട്ടോ, അർബൻ ക്രൂയിസർ ടൈസർ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാഡ്ജിങ് അവിടെ വന്നിട്ടുണ്ട്. ഏത് വേരിയൻ്റാണെന്ന് സൂചിപ്പിക്കുന്ന ഒരു ബാഡ്ജിങ് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ നിയോ ഡ്രൈവ് എഞ്ചിനെ സൂചിപ്പിക്കുന്നത്. കാരണം ഇപ്പോഴത്തെ വാഹനങ്ങളിലൊന്നും ഉണ്ടാവാറില്ല, ഒരു ലോഗോ മാത്രം വെച്ച് വിടുകയാണ്. മോഡലിൻ്റെ നെയിം പോലും സാധാരണ എല്ലാവരും ഇഷ്ടപ്പെടാത്തൊരു സമയമാണ്. പക്ഷേ ടൊയോട്ട അത് എഞ്ചിനെ സൂചിപ്പിക്കുന്നുണ്ട്, വേരിയൻ്റ് ഉണ്ട്, മോഡൽ ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള പേര് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 308 ലിറ്ററിൻ്റെ ഒരു ബൂട്ട് സ്പേസ് ആണ് ടൈസറിൽ.
ലഭിക്കുന്നതെന്ന് പറയാം. അതിന് താഴെ സ്റ്റോറേജ് ഏരിയയിൽ നമ്മുടെ സ്പെയർ വീലിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോക്ക് ടയറിൻ്റെ സെയിം സൈസ് 195/60 പ്രൊഫൈലുള്ള 16 ഇഞ്ച്, അതായത് ഫുൾ സൈസ് ടയർ നൽകിയിട്ടുണ്ട്. അതും നല്ലൊരു കാര്യമാണ്. അതിനും ഒരു ലൈക്ക് കൊടുക്കുക. കാരണം നമ്മൾ കുറേ കാലം കഴിഞ്ഞ് ടയറൊക്കെ മാറ്റുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഉപകാരപ്പെടും. മറ്റേത് നമുക്ക് ഒരു സ്പെയർ വീലിൻ്റെ ജോലി മാത്രമേ നിർവഹിക്കുള്ളൂ എന്നുള്ളതൊരു പോരായ്മയാണ്. അതുപോലെ ദേ ഒരു ലൈറ്റും കാര്യങ്ങളും ഉള്ളിൽ കിട്ടുന്നുണ്ട്. പിന്നെ പാർസൽ ട്രേ വന്നിട്ടുണ്ട്. പാർസൽ ട്രേ നമുക്ക് ബേസ് വേരിയൻറ്റ് ലഭിക്കില്ല, രണ്ടാമത്തെ വേരിയൻറ്റ് എടുക്കുന്നവർക്ക് മുതൽ അങ്ങോട്ട് സ്റ്റാൻഡേർഡായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാഴ്ചയുള്ള കാര്യങ്ങൾ. ഇത്രയൊക്കെ തന്നെയാണ് വണ്ടിയുടെ ഡിസൈനിലുള്ള ചേഞ്ചും പറയാനുള്ളത്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഇല്ല. ടൊയോട്ടയുടെ ലോഗോ എന്നല്ലാതെ വേറൊരു മാറ്റം പറയാനില്ല. എന്തായാലും റിയർ സീറ്റിൽ കയറി നോക്കാം. അപ്പോൾ റിയറിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കാര്യം, അത് നിങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാര്യം, നമുക്ക് 60-40 സ്പ്ലിറ്റ് സീറ്റും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾ ബേസ് വേരിയൻ്റ് എടുത്താലും കിട്ടുന്നുണ്ട്. അതിനും ഒരു ലൈക്ക് കൊടുത്തേ മതിയാവുള്ളൂ അല്ലേ. ഒരുപാട് നമുക്കറിയാം, 17 ലക്ഷം കൊടുത്താൽ പോലും ചില വാഹനങ്ങളിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നും പുറകിലേക്ക് കിട്ടാത്തൊരു സമയമാണ്. അപ്പോൾ അത് ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്ത് വളരെ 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 നല്ലൊരു കാര്യമാണ്. അതുപോലെ ഡ്രൈവർ സൈഡ് ആംറസ്റ്റിൻ്റെ ഭാഗത്ത് നമുക്കൊരു സോഫ്റ്റ് ടച്ചിങ്ങിൻ്റെ പാഡിങ് വന്നിട്ട് ഒരു ഫാബ്രിക് ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോയുടെ ബട്ടൺ കാണാം. അവിടെയൊക്കെ നമുക്കൊരു ഗ്ലോസി എലമെൻറ്റ്, അതൊക്കെ ഹയർ വേരിയൻറ്റിലായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. അതുപോലെ ഇൻസൈഡ് ഡോർ ഹാൻഡിൽസിനൊക്കെ ഒരു ക്രോം ഫിനിഷ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ലഭിക്കുന്നത് ജി വി എന്നിങ്ങനെയുള്ള ടോപ്പ് വേരിയൻറ്റിലാണ്. അപ്പോൾ ആ ഒരു ടോപ്പിലെ ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്കാണ് ഇത്രയും ഒരു ലക്ഷറി ഫീൽ അല്ലെങ്കിൽ ഒരു പ്രീമിയം ഫീൽ നമുക്ക് ഡോറിൽ കിട്ടുള്ളൂ എന്ന് പറയാം. ഉള്ളിൽ കയറി ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിയറിലേക്ക് AC വെൻറ്റുകൾ ലഭിക്കുന്നുണ്ട്. അതും ടോപ്പിലെ ജി വി എന്നിങ്ങനെയുള്ള വേരിയൻറ്റിൽ ഉണ്ടായിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ടും ഒരു USB charging പോർട്ടും വന്നിട്ടുണ്ട്. അതും നമുക്ക് ജി വിയിലും മാത്രമുള്ളൊരു ഫീച്ചറാണ്. അതായത് ഈ ഒരു യൂണിറ്റ് മൊത്തം ആ ഒരു ജി അല്ലെങ്കിൽ വി എടുക്കുന്നവർക്ക്, ടോപ്പിൽ രണ്ട് വേരിയൻ്റ് എടുക്കുന്നവർക്കേ ലഭിക്കുള്ളൂ. സെൻട്രൽ ഒരു മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവിടെ പറയാനുള്ളത്. എന്തായാലും ഇതെനിക്കിഷ്ടമായി, 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തത് അടിപൊളി. പിന്നൊരു സംശയം, ഫ്രോങ്സിൻ്റെ കാര്യത്തിൽ എല്ലാവരും പറയുന്നതാണ് നമുക്ക് ഹെഡ് റൂം കുറവാണ് എന്നുള്ളത്. കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് സെയിം വണ്ടി മാറ്റില്ല, അതുകൊണ്ട് ഫ്രോങ്സിലെ സെയിം ഒരു ഫീൽ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഇതിലും കിട്ടാൻ പോകുന്നത്. എൻ്റെ തല തട്ടാറില്ല കേട്ടോ. എനിക്ക് ഫ്രോങ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഇതിലാണെന്നുണ്ടെങ്കിൽ ഇത് ഇപ്പം ഞാൻ നിവർന്നിട്ടാണ് ഇരിക്കുന്നത്, പക്ഷേ എൻ്റെ തല തട്ടില്ല. വല്ല ഇങ്ങനെ ഹമ്പൊക്കെ അറിയാതെ നല്ല രീതിയിലൊന്ന് കൊണ്ടുപോയി ചാടിച്ചാൽ തല തട്ടും. ആ രൂപത്തിലാണ് ഒരു കഷ്ടിച്ചൊരു 3 വിരലിൻ്റെ ഒരു സ്പേസ് എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാവുന്ന രൂപത്തിലാണ്. ബാക്കി ഷോൾഡർ റൂം ആണെന്നുണ്ടെങ്കിലും ലെഗ് റൂം ആണെന്നുണ്ടെങ്കിലും ആർക്കും ഒരു പരാതി ഉണ്ടാവാൻ വഴിയില്ല. അതാ അടിപൊളിയായിട്ടുള്ള സ്പേസ്. ഇതിപ്പോൾ എനിക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ലെഗ് റൂം, നീ റൂം, നമ്മുടെ ഷോൾഡർ റൂം കാര്യങ്ങളിലൊന്നും നമുക്ക് ബലേനോ ആണെന്നുണ്ടെങ്കിലും ടൈസർ ആണെങ്കിലും ഫ്രോങ്സ് ആണെങ്കിലും ഗ്ലാൻസ് ആണെങ്കിലും ഒരു പരാതിയും പറയാനില്ല. അടിപൊളിയാണെന്ന് പറയാം. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് ഈ എന്ന് പറയുന്ന സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് മുതൽ തന്നെ നൽകിയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ ഇനി കീ ഒന്ന് കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മുടെ ടൈസറിൻ്റെ കീ. നമുക്ക് സ്മാർട്ട് കീ ആണ് കാണുന്നത്. അത് നമുക്ക് ലഭിക്കുന്നത് ജിയിലും വിയിലും മാത്രമാണ് കേട്ടോ. അതിന് താഴേക്ക് പോയാൽ നമുക്കെല്ലാം ഒരു നോർമൽ കീ ആയിരിക്കും. പക്ഷേ സെൻട്രൽ ലോക്കിങ് അതുപോലെ തന്നെ നമ്മുടെ റിമോട്ട് കാര്യങ്ങളൊക്കെ ബേസ് വേരിയൻറ്റ് മുതൽ കിട്ടുന്നുണ്ട്. ഇത്തരത്തിൽ സ്മാർട്ട് കീ ആവുന്നില്ല എന്നുള്ളൊരു കുറവ് മാത്രമേ സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ആ സ്മാർട്ട് കീ കിട്ടുക. ഇത് കറക്റ്റ് നമ്മുടെ മാരുതിയുടെ കീ ആണ് കേട്ടോ, ടൊയോട്ടയുടെ കീ അല്ല. പക്ഷേ ടൊയോട്ടയുടെ ലോഗോ കാര്യങ്ങളോടുകൂടി നമുക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാം. പുറകിൽ കണ്ട പോലെ തന്നെയാണ് നമ്മുടെ ഡോർ പാഡ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ടച്ചിൻ്റെ പാഡിങ് ഉണ്ട്. 4 പവർ വിൻഡോസ്, ലോക്ക് ആൻഡ് ലോക്കിൻ്റെ ബട്ടൺ, പിന്നെ ORVMൻ്റെ ഇലക്ട്രിക് അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെയാണ് അവിടെ കാണാനായിട്ട് സാധിക്കുക. ഡ്രൈവർ സൈഡ് നമുക്ക് മാനുവലി സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ അത് ജി, വി എന്നിങ്ങനെ ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലുള്ളൂ, അതിന് താഴെയുള്ള ഒരു വേരിയൻറ്റിലുണ്ട്. അത് ഫ്രോങ്സിൽ അങ്ങനെ തന്നെയാണ്. നമുക്ക് ഡെൽറ്റ പ്ലസ് വരെയുള്ള വേരിയൻറ്റിൽ ഈ ഒരു ഫീച്ചറില്ല, സീറ്റയിലും ആൽഫയിലും നമുക്ക് ലഭിക്കുന്നുള്ളതെന്ന് പറയാം. ഇനി ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ കുറച്ചധികം കൺട്രോൾസ് ഉണ്ട്. നമ്മൾ ഫുൾ ഓപ്ഷനാണ് കാണുന്നത് പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഇത്രയധികം കൺട്രോൾസ് ഇവിടെ കിട്ടുന്നത്. ഒന്ന് ഹെഡ് അപ്പ് ഡിസ്പ്ലേയുടെ ആണ്, അതിൻ്റെ അഡ്ജസ്റ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നമുക്ക് electronic stability program, 360 degree camera, idle start stop, headlight leveller, push button start stop. Push button start stop ഒക്കെ നമുക്ക് ലഭിക്കുന്നത് ഞാൻ പറഞ്ഞു സ്മാർട്ട് കീ ആവുന്ന വേരിയൻറ്റ് മുതലാണ്. അതായത് ജിയിലും വിയിലാണ് നമുക്ക് പുഷ് ബട്ടൺ ലഭിക്കുന്നുള്ളൂ എന്ന് പറയും.
Good afternoon.
Good afternoon, hi, കൊള്ളാലോ. അപ്പോൾ അതെ, ഓൺ ആക്കിയാൽ ഈ രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ ഒരു
Fuel level is low. Please fill the tank immediately.
Okay. അപ്പോൾ ഈ രൂപത്തിലാണ് നമുക്ക് അതിൻ്റെ MID കാര്യങ്ങളൊക്കെ ഓണായി വരുന്നത്. MID നമുക്ക് ഇത്തരത്തിലൊരു കളർ ഡിസ്പ്ലേ ആവുന്നത് ജിയിലും വിയിലാണ്. അപ്പോൾ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ജി വിയിലും ആണ് ലഭിക്കുക എന്ന് പറയാം. എന്തായാലും ഇതേ പാറ്റേൺ തന്നെയാണ് നമുക്ക് ലോവർ വേരിയൻസിലും ഉണ്ടാവും. അതേ ടാക്കോമീറ്റർ ഉണ്ടാവും, സ്പീഡോമീറ്റർ ഉണ്ടാവും, സെൻട്രൽ MID ഉണ്ടാവും. പക്ഷേ അത് കളേർഡ് അല്ല എന്ന് മാത്രം. കളേർഡ് ആകുമ്പോൾ നമുക്ക് ഇതിൽ പവർ ടോർക്ക് ബാൻഡ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ചുകൂടി ഒരു കാണാൻ കുറച്ച് മൊഞ്ചുണ്ടാവും, കുറച്ച് ഡീറ്റെയിൽസ് കൂടുതൽ അറിയാനും പറ്റും, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് സ്വാഭാവികമായിട്ടും ദേ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഇതാ ഓണായി വരുന്നുണ്ട് കണ്ടോ. ഹെഡ് അപ്പ് ഡിസ്പ്ലേ നമുക്ക് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് ലഭിക്കുന്നത് വി എന്ന് പറയുന്ന നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു ടോപ്പ് വേരിയൻറ്റിൽ മാത്രമാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാറ്റം വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു ഫാൻസി ഫീച്ചറാണ്. നിങ്ങളതൊക്കെ എടുക്കണമെന്ന് വെച്ചാൽ നിർബന്ധമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉത്തരം എന്ന് പറയാം. പിന്നെ ലെതർ റാപ്പ് ഫിനിഷിലാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ വന്നിട്ടുള്ളത്. ഇതും നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ മാത്രം കിട്ടുന്ന ഒരു ഫീച്ചറാണ്. ബാക്കിയുള്ള വേരിയൻറ്റിൽ നമുക്ക് ലെതർ റാപ്പ് ഫിനിഷ് അതുപോലെ ഇത്തരത്തിൽ പ്രീമിയം ലെവലിലുള്ളൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റ് കാര്യങ്ങളൊന്നും ലഭിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ മീഡിയ കൺട്രോൾസൊക്കെ നമുക്ക് രണ്ടാമത്തെ വേരിയൻറ്റ്, അതായത് രണ്ടാമത്തെ വേരിയൻറ്റ് മുതൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ആ വേരിയൻറ്റ് മുതൽ തന്നെ ഇവിടെയുള്ള കൺട്രോൾസ് കിട്ടും. ഈ ഭാഗത്ത് നമുക്ക് ക്രൂയിസ് കൺട്രോളാണ് വന്നിട്ടുള്ളത്. ക്രൂയിസ് കൺട്രോൾ നമുക്ക് ടോപ്പ് വേരിയൻറ്റിൽ, അതായത് വി എന്ന് പറയുന്ന നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു വേരിയൻറ്റിൽ മാത്രമാണുള്ളത്. ഓട്ടോമാറ്റിക് നിങ്ങൾ നമ്മുടെ ടർബോ എഞ്ചിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കുന്നതിൽ നിങ്ങൾക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കൂടി ലഭിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ മറ്റൊരു ഫീച്ചർ കൂടി ആഡ് ആവുന്നുണ്ട്. നിങ്ങൾ ടർബോ എഞ്ചിൻ എടുത്താൽ നമുക്ക് ടിൽറ്റ് സ്റ്റിയറിംഗ് എല്ലാ വേരിയൻറ്റിലും കൊടുത്തിട്ടുണ്ടെങ്കിലും ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് ഇത് ടെലിസ്കോപ്പിക് ഫംഗ്ഷനുള്ള സ്റ്റിയറിംഗ് കൂടി നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാം, ദൂരേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ഒരു ഫീച്ചർ കൂടി ടർബോ എഞ്ചിൻ എടുക്കുന്നവർക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് പറയാം. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾ കാണാം, ഓട്ടോമാറ്റിക് ഹെഡ് ലാമ്പ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ടോപ്പിൽ രണ്ട് വേരിയന്റിൽ അപ്പോൾ ഓട്ടോ എന്നുള്ള അവിടെ കാണാം. ഇവിടെ നമുക്ക് വൈപ്പറിൻ്റെ കൺട്രോൾസ് ആണ് വന്നിട്ടുള്ളത്. ഇനി നമ്മുടെ എൻ്റർടൈൻമെൻറ്റ് ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും 7 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ നമുക്ക് എസ്, എസ് പ്ലസ്, ജി എന്നിങ്ങനെ മൂന്ന് വേരിയൻറ്റ്, ബേസ് വേരിയൻറ്റ് വെച്ച് മൂന്ന് വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. ടോപ്പിലേക്ക് വരുമ്പോൾ 9 ഇഞ്ച് സ്ക്രീനാവും. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എല്ലാത്തിലും നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ കിട്ടുന്നുണ്ട്. പക്ഷേ ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് നമുക്ക് ടൊയോട്ട കണക്ട് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത് എന്ന് മാത്രമേ അവിടെ വരുന്നൊരു വ്യത്യാസം. പിന്നെ ആ ഒരു സൈസ് ചേഞ്ച് ആവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്യാമറ ക്വാളിറ്റി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. 360 വരുന്നതുകൊണ്ട് തന്നെ കിടിലം ക്വാളിറ്റിയിലാണ് നമുക്ക് ക്യാമറ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെയൊക്കെ നമുക്ക് AC vent കാര്യങ്ങൾ കാണാം. അതിനകത്തൊക്കെ നല്ലൊരു പ്രീമിയം ഫീൽ തരുന്ന രൂപത്തിലുള്ള ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ രൂപത്തിൽ നമുക്ക് ഈ ഒരു കളർ ടോൺ മാറ്റമുണ്ട്. ഫ്രോങ്സിനെ അപേക്ഷിച്ച് ഈ ഒരു ഫാബ്രിക്കിൻ്റെ കളറാണെന്നുണ്ടെങ്കിലും ഇവിടെയുള്ള ഒരു ഡാഷ്ബോർഡിൻ്റെ കളറാണെങ്കിലും ചെറിയ രൂപത്തിൽ മാറ്റമുണ്ട്. അത് മാത്രമാണ് അകത്ത് കയറുമ്പോൾ ഒരു മാറ്റം നമുക്ക് ടൊയോട്ടയുടെ ലോഗോ അല്ലാത്തത് എടുത്ത് പറയാനുള്ളതെന്ന് പറയാം. താഴേക്ക് വന്നാൽ അതും അടിപൊളി ഫീച്ചറാണ്, ഓട്ടോമാറ്റിക് AC ആണ്. ബേസ് വേരിയന്റ് മുതൽ അങ്ങോട്ട് ഈ എന്ന ബേസ് വേരിയന്റ് എടുത്താൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് AC കിട്ടും.
അതിനും ഒരു ലൈക്ക് തരാണ്. എൻ്റർടൈൻമെൻറ്റ് കാര്യം വന്നപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയത്, നമുക്ക് ടോപ്പിൽ രണ്ട് വേരിയൻറ്റിലാണ് 6 സ്പീക്കർ കിട്ടുക. അതായത് നമുക്ക് 4 സ്പീക്കറും 2 ട്വീറ്ററും കിട്ടുക. താഴെയുള്ള വേരിയൻറ്റിലൊക്കെ നമുക്ക് എസ് മുതൽ ആരംഭിക്കുന്നുണ്ടല്ലോ. എസ് എസ് പ്ലസ് ആണെങ്കിൽ 4 സ്പീക്കർ മാത്രമേ ഉണ്ടാവുള്ളൂ, ട്വീറ്റേഴ്സ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. ട്വീറ്റേഴ്സ് ഇത് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് നമുക്ക് ജിയിലും വിയിലും മാത്രമേ ഉണ്ടാവുള്ളൂ. അവിടെ താഴേക്ക് വന്നാൽ USB outlet വന്നിട്ടുണ്ട്, ഒരു 12 വാൾട്ടിന് ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്, വയർലെസ് ചാർജിങ് പാഡ് കാണാം. അതും ടോപ്പിലെ രണ്ട് വേരിയൻറ്റ് ജിയിലും വിയിലാണ് നമുക്ക് ലഭിക്കുക. കപ്പ് ഹോൾഡേഴ്സ് മാനുവലാണ് നമ്മളിപ്പോൾ കാണുന്നത്. പറഞ്ഞപ്പോൾ 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ, ഒരു ഗിയർ ലിവർ കാണാം. പാർക്കിംഗ് ബ്രേക്ക്, ഒരു ആംറസ്റ്റ് വന്നിട്ടുണ്ട്. ആംറസ്റ്റ് നമുക്ക് ടോപ്പിലെ രണ്ട് വേരിയന്റിലാണ്, ജിയിലും വീലാണ്. അതിന് താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ 1.2 എഞ്ചിൻ എടുക്കുന്നവർക്ക് കുറേ ഫീച്ചേഴ്സ് കുറവാണ് എന്നുള്ളതാണ് പറഞ്ഞു വന്നിട്ടുള്ളത്. അതുപോലെ ഓട്ടോ ഡിമ്മിങ് IRM ഉണ്ട്, 2 മാപ്പ് ലാമ്പ് വന്നിട്ടുണ്ട്, വാനിറ്റി മിറർ നമ്മുടെ പാസഞ്ചർ സൈഡ് വന്നിട്ടുണ്ട്, ഡ്രൈവർ സൈഡ് യെസ് രണ്ട് സൈഡും കൊടുത്തിട്ടുണ്ട് വിത്ത് ലൈറ്റ്. അതിനും ഒരു ലൈറ്റ് കൊടുക്കുകയാണ്, അടിപൊളി. രണ്ട് സൈഡും വിത്ത് ലൈറ്റ് നമുക്ക് വാനിറ്റി മിറർ കൊടുത്തിട്ടുണ്ട്. ഗ്ലോ ബോക്സ് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സൈസ്, അത്യാവശ്യം പേപ്പർ കാര്യങ്ങൾ സൂക്ഷിക്കാമെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് സ്പേസ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഫീച്ചേഴ്സ് ഏറ്റവും പുതിയ ടൈസറിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ നമുക്കൊരു ഫീച്ചർ വരുന്നുണ്ട്, അതായത് വൺസ് ടച്ചിൽ നമ്മുടെ വിൻഡോ ഫുള്ളായി താഴേക്ക് പോകും, മുകളിലേക്ക് വരും. ആ ഒരു ഫീച്ചർ നമുക്ക് ബേസ് വേരിയന്റ് മുതൽ കൊടുത്തിട്ടുണ്ട്. അതും ഒരു ലൈക്ക് അറിയിക്കുന്ന ഒരു ഫീച്ചറാണ്. പിന്നെ നിങ്ങളിപ്പോൾ ഈ ഗ്ലാസ് പൊന്തിച്ചപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ കണ്ടോ, ഇപ്പോൾ നോക്കുമ്പോൾ ഫുൾ വൈറ്റ് അല്ലേ പുറത്തേക്ക് കാണുന്നത്. ഗ്ലാസ് കയറുമ്പോൾ ഒരു ഷെയ്ഡ് കയറി വരുന്നുണ്ടോ, UV cut glass നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഫുൾ ഓപ്ഷനിൽ മാത്രമുള്ള പ്രത്യേകതയാണ്. നമ്മൾ വി വേരിയൻറ്റ് കാണുന്നതുകൊണ്ടാണ് ആ ഒരു ഫീച്ചർ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എഞ്ചിനെ കുറിച്ച് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിൻ ഓപ്ഷൻ ഉണ്ടെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. ഒന്ന് നമ്മുടെ 1.2 ലിറ്റർ 4 സിലിണ്ടർ പെട്രോൾ എഞ്ചിനാണ്. ഡുവൽ ജെറ്റ് ഡുവൽ VVT technology ഉപയോഗിക്കുന്ന എഞ്ചിനാണ്. അത് നമുക്ക് ഏകദേശം 89.2 PS അതുപോലെ 113 തന്നെ ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. 5 സ്പീഡ് മാനുവലായിട്ടും ഒരു 5 സ്പീഡ് AMT ട്രാൻസ്മിഷനിലാണ് നമുക്ക് ലഭിക്കുക. നമ്മളിപ്പോൾ ഈ കാണുന്നത് ഈ എഴുത്ത് കാണുന്ന പോലെ ടൊയോട്ട ടർബോ എന്ന് കാണാനില്ല. അപ്പോൾ ടർബോ എഞ്ചിനാണ് ഇത്. 999 cc 3 cylinder എഞ്ചിനാണ് വരുന്നത്. പെട്രോൾ എഞ്ചിൻ തന്നെയാണ്. ഇതാണ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിൻ വരുന്നത്. നമുക്ക് 100 PS 141 എണ്ണം ടോർക്കും, 100 PS 141 എണ്ണം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുക. 5 സ്പീഡ് മാനുവലായിട്ടും ഒരു ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്ക് ഈ ഒരു എഞ്ചിൻ ലഭിക്കും. അപ്പോൾ കുറച്ചധികം മൈലേജ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1.2 ലിറ്റർ വരുന്ന എഞ്ചിൻ എടുക്കാം. അല്ല പെർഫോമൻസ് കൂടുതൽ വേണമെങ്കിൽ ഈ കാണുന്ന ടർബോ എഞ്ചിൻ എടുക്കാം. മൈലേജ് വലിയ ഡിഫറൻസ് ഒന്നും ക്ലെയിം ചെയ്തതിൽ നമുക്ക് വരുന്നില്ല. അതായത് 1.2 എഞ്ചിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഏകദേശം 22 കിലോമീറ്ററൊക്കെയാണ് കമ്പനി പറയുന്ന മൈലേജ്. ടർബോ എഞ്ചിൻ ആണെങ്കിൽ 19.7 രൂപത്തിൽ, അതായത് 20-നടുപ്പിച്ച് ആ ഒരു മൈലേജും വരുന്നുണ്ട്. അപ്പോൾ വലിയൊരു ഡിഫറൻസ് ഒന്നും ക്ലെയിംഡ് മൈലേജിൽ വരുന്നില്ല. പക്ഷേ ടർബോ എഞ്ചിൻ നല്ല രീതിയിൽ കാല് കൊടുത്താൽ അത്യാവശ്യം മൈലേജ് ഡ്രോപ്പ് ആവും. ഒരു മീഡിയം ലെവൽ ഡീസൻ്റ് ആയിട്ട് ഓടിച്ചാലേ മൈലേജ് കിട്ടുള്ളൂ, നമുക്കറിയാവുന്ന പോലെ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് S+ വരെയുള്ള വേരിയൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ ഒരു 1.2 ലിറ്റർ 4 സിലിണ്ടർ എഞ്ചിൻ കിട്ടും. മുകളിലേക്ക് എടുത്താൽ നമുക്ക് ഈ കണ്ട ടർബോ എഞ്ചിൻ കിട്ടും. അതാണ് നമുക്ക് എഞ്ചിൻ ഓപ്ഷനിൽ വരുന്നൊരു മാറ്റം.
ഇനി സേഫ്റ്റിയുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് air bag, ABS, EBD, ISOFIX child seat, hill start assist, vehicle stability management തുടങ്ങിയുള്ള ബേസിക് ആയിട്ട് വേണ്ട ഫീച്ചേഴ്സൊക്കെ നമുക്ക് എല്ലാ വേരിയന്റിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പിലെ രണ്ട് വേരിയന്റിൽ ജി വി വേരിയന്റുകളിൽ നമുക്ക് 6 എയർ ബാഗ് ആയിട്ട് മാറുന്നുണ്ട്. അത് മാത്രമാണ് അവിടെ വരുന്നൊരു വ്യത്യാസം. സ്റ്റാൻഡേർഡ് ആയിട്ട് നമുക്ക് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ വാറന്റിയും നമ്മുടെ ടൊയോട്ട തരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഏറ്റവും പുതിയ ടൈസറിന്റെ വിശേഷങ്ങൾ. എല്ലാ വേരിയന്റിന്റെയും പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് ഏതൊക്കെ വേരിയന്റ് ഉണ്ടെന്നും എന്തൊക്കെയാണ് അതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്നുള്ളത് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയുണ്ട് മാറ്റം? ഫ്രോങ്സ് ആണോ ടൈസർ ആണോ ബെറ്റർ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇതിന് ഒരുപാട് നേരത്തെ കാണാം. Bye bye.